ആരുടെ മനസ്സാണോ സഹജീവികളുടെ കഷ്ടങ്ങളിൽ തപിക്കുന്നത്, ആ വ്യക്തി ഈശ്വരാനുഗ്രഹത്തിന് പാത്രീഭൂതൻ തന്നെ. ഭസ്മലേപനവും ജടാഭാരവും വിഷയമേയല്ല. എല്ലാ ജീവികളോടും കരുണ കാണിക്കുവാനും എല്ലാവർക്കും നന്മ വരുത്താനും Chanakya നമ്മോട് പറയുന്നു. ഒരു പീഡയുറുമ്പിനും വരുത്തരുതെന്നുള്ളനുകമ്പയും എന്ന് ശ്രീനാരായണ ഗുരുദേവനും പറയുന്നു. അതായത് ഒരു ചെറിയ ഉറുമ്പിനു പോലും ഉപദ്രവം വരുത്താതെ നിങ്ങൾ എല്ലാവരോടും അനുകമ്പ കാണിക്കണമെന്ന്. എല്ലാ ജന്തുക്കളിലും കുടിക്കൊള്ളുന്ന ഈശ്വര ചൈതന്യം ഒന്ന് തന്നെ. പ്രാണാഹിംസ എന്ന് പറയുന്നത് ഈശ്വര നിഷേധമാണ്. ബ്രഹ്മാവ് തൊട്ട് ഉറുമ്പ് വരെയുള്ള എല്ലാത്തിലും ഉള്ളത് ഒരേ ചൈതന്യത്തിന്റെ പ്രതീകമെന്ന് ശ്രീശങ്കരൻ മാനിഷ പഞ്ചകത്തിൽ പറയുന്നു. അങ്ങനെ എല്ലാ ജന്തുക്കളിലും തന്നെ തന്നെ ദർശിക്കുന്ന ഒരു വ്യക്തിക്ക് ജ്ഞാനവും മോക്ഷവും ജടയും ഭസ്മലേപനവും ഒന്നും ആവശ്യവുമില്ല. അല്ലാതെ തന്നെ അവർക്ക് ഈശ്വരാനുഗ്രഹമുണ്ടാകുന്നു. നിന്റെ പ്രകൃതത്താലല്ല, പ്രവൃത്തിയിൽ നീ അറിയപ്പെടണമെന്ന് Chanakya പറയുന്നു. ഖുറാനിൽ ഇങ്ങനെ പറയുന്നു: അയൽക്കാരൻ പട്ടിണി കിടക്കുമ്പോൾ വയറു നിറച്ചിട്ട് എന്നെ പ്രാർത്ഥിക്കുന്നവർ ഒരിക്കലും നമ്മോട് ചേരുകയില്ലെന്ന്. സന്യാസമെന്ന പേരിൽ ഇന്ന് പല കാട്ടിക്കൂട്ടലുകളും നടക്കുന്നു. അത് സ്വന്തം സാമ്രാജ്യം വികസിപ്പിക്കുവാൻ മാത്രം. നിങ്ങൾ ആരായാലും എനിക്ക് ദക്ഷിണ തന്നാൽ മോക്ഷം റെഡി എന്ന് പറയുന്ന മൊത്തക്കച്ചവടക്കാരുമുണ്ട്. പക്ഷേ ഇതൊന്നുമല്ല സന്യാസം. മറ്റുള്ളവന്റെ സന്തോഷമെന്ന് എന്റെ സന്തോഷമെന്ന ഉൾക്കാഴ്ചയിലേക്ക് നിങ്ങൾ എത്തിച്ചേരണം. വലിയ അറിവുകളോ വേഷം കെട്ടലുകളോ ഇല്ലാതിരുന്നിട്ടും സഹജീവികളോട് പ്രിയം ആഗ്രഹിച്ചവരെയാണ് ലോകം ആദരിക്കുന്നത്.